Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴി. ആ മഞ്ചക്കുഴി ഹൈവേയിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി മനോഹരമായ എൺപത് സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ആ നേരെ കാണുന്നത് മഞ്ചക്കുഴി ഹൈവേ ആണ്. റോഡ് നൂറ് മീറ്റർ വളഞ്ഞാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്. ആ കാണുന്നതാണ് ഹൈവേ വരുന്നത്. ഈ എൺപത് സെൻറ്റ് സ്ഥലത്തിന് ഒന്ന് എൺപതാണ് സെൻറ്റിന് വില പറയുന്നത്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വയ്ക്കാവുന്ന, വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന മനോഹരമായൊരു സ്ഥലമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എവിടെ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഈ റോഡ് ഈ സൈഡിലേക്ക് മാറ്റുന്നതാണ്. ഇവിടം വരെ സ്ഥലമുണ്ട്. ഈ റോഡ് അങ്ങോട്ട് മാറ്റുന്നതാണ്. നല്ലൊരു ഏരിയയാണ്. ഹൈവേയിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. റോഡ് നൂറ് മീറ്റർ വളഞ്ഞാണ് വരുന്നത്. ഇത് അമ്പതും മുപ്പതും എൺപത് സെൻറ്റായിട്ട് രണ്ടായിട്ടാണ് കിടക്കുന്നത്. എൺപത് സെൻറ്റ് ഒരുമിച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഹൈവേയിൽ കൂടി വാഹനങ്ങൾ പോകുന്ന ഇവിടെ നിന്നാൽ തന്നെ കാണാം, അത്രയും അടുത്താണ്. ഇങ്ങേയറ്റം വരെ ഈ സ്ഥലമുണ്ട്, ഹൈവേയോട് തൊട്ട് ചേർന്ന് വരെ. പക്ഷേ റോഡ് വരുന്നത് നൂറ് മീറ്റർ മാറിയാണ്. ഹൈവേയുടെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ടൊരു വീട് വയ്ക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന, വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന മനോഹരമായ സ്ഥലം. പാലാ പൊൻകുന്നം ഹൈവേ, പാലായ്ക്കും പൊൻകുന്നത്തിനും ഇടയ്ക്കായിട്ട് മഞ്ചക്കുഴി. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.